ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വലിയ ഒരു എന്താ പറയുക, വലിയൊരു ദിവസമാണ്.
അച്ചീവ്മെന്റ്
ഞങ്ങൾ വലിയൊരു അച്ചീവ്മെന്റ് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ കഠിന പ്രയത്നം കൊണ്ട് ഞങ്ങൾ നേടിയെടുത്ത ഒരു ദിവസമാണ് ഇന്ന് വരാൻ പോകുന്നത്.
നേടിയെടുത്തതല്ല, നേടിയെടുക്കാൻ പോകുന്ന ദിവസം.
അതെ അതെ, നേടിയെടുക്കല്ലോ, അതുകൊണ്ട് തന്നെ.
ആ, എടുക്കും.
അപ്പോൾ നേടിയെടുക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. അത് എന്താണെന്നറിയോ, നമ്മൾ ഇത്രയും കാലം നമ്മുടെ ചാനൽ വെറും 10, 20, 30, 40 K ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കേക്ക് ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഇന്ന് ഫൈനലി നമുക്ക് ഇന്ന് 100K അടിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഉറപ്പാണ് പോകുന്ന ഒരു പോക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അറിയാം അതിൻ്റെ ഇതെത്തി.
ഉറപ്പാണ്, കാരണം അതിന്റെ പോകുന്ന പോക്ക് കണ്ടാലേ അറിയാം.
ഏകദേശം ഇപ്പോൾ 99,900 സംതിങ് എത്തിയിട്ടുണ്ടല്ലേ, 800-യോ
ആ, 900 അല്ല, 70 900
700 സംതിങ് ആണ് ഇപ്പൊ നിൽക്കണത്.
900 ഛെ, 90,000, 99,980 എങ്ങാണ്ട്.
ആ 80, 999 80-ലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ
ഇനി ഒരു 20 സബ്സ്ക്രൈബേഴ്സും കൂടി കിട്ടും.
അതെ, വെറും 20 സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒക്കെ ഒരു മാറ്റമാണ് നമുക്ക് വരുന്നത്. എന്താകുമോ എന്തോന്ന് അറിയില്ല. ഞങ്ങളിവിടെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഫുൾ സെറ്റപ്പ് ആക്കി, ഫുൾ എന്താ പറയുക, അതിൻ്റെ ഒരു TV ഒക്കെ കൊടുന്നൊക്കെ വെച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
TV ഒക്കെ കൊണ്ടുപോയി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇന്നത്തെ നമ്മുടെ അതിൻ്റെ ഒരു 100K celebration ആണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.
അങ്ങോട്ടേക്ക് കാണത്തില്ല.
അപ്പോൾ യെസ്, അതന്നെ എന്ത് ആരാ എന്നെ കാണാനില്ല?
അല്ല, നമ്മളെ ഇത് വെട്ടം വെട്ടം വെട്ടം.
ഓ ഓക്കെ ഓക്കെ, വെട്ടം കാണാനില്ല എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ നമ്മളെന്തായാലും ഈ സെലിബ്രേഷൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കേക്ക് മുറി കാര്യങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന്
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ആഘോഷിച്ചാൽ മാത്രം മതി.
ഇനി അങ്ങോട്ട് ആ 100K ആയി കഴിഞ്ഞാൽ അപ്പോൾ ഉടനടി നമ്മൾ ആഘോഷം കാര്യങ്ങളൊക്കെ നടത്താൻ പോവാണ്.
100K എന്നായാ മതി.
ഓക്കെ, യെസ്.
അതെ,
അപ്പോൾ എന്നാ വരൂ, വൈകാതെ നമുക്ക് പരിപാടിയിലേക്ക് പോവാം. ഹലോ ഗായ്സ്, അപ്പോ നമ്മുടെ വീഡിയോ
വീഡിയോയോ ചാനല്
ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ഇൻട്രസ്റ്റ് കാരണയും വല്ലാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം ദേ നമ്മൾ 99,981 എണ്ണത്തിൽ നിൽക്കുകയാണ്. ഇതിപ്പൊ കൂടും ഇപ്പൊ കൂടും ഇപ്പൊ കൂടും എന്ന് പറഞ്ഞിട്ടല്ലേ നിൽക്കണത്.
ഇനി 19.
82-ലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതെന്താവും അറിയില്ലല്ലോ, ഭയങ്കര ടെൻഷനാണ്. 84 84. അപ്പൊ ഗായ്സ്, നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത്.
നന്ദി പറയാനുള്ളത്.
കാരണം നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അതെ
ഞങ്ങളെ ഇത്രയും നാള് സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ ഇത്രയും സഹിച്ച് കൂടെ കൊണ്ട് നടന്നതിന് നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ
അതെ, ഇതിലെ ഒരുപാട് പേർക്ക് എത്രത്തോളം നമ്മുടെ വീഡിയോകൾ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ എല്ലാവരും ഒരു സ്നേഹം കൊണ്ടും അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടും മാത്രമാണ് ഞങ്ങൾക്കിത് ഈ ഒരു വിജയത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത്. അതിന് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാവില്ല. അതിന് ഒരുപാട് ഒരുപാട് നന്ദി.
നന്ദിയുണ്ട്.
ഇപ്പോൾ നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ ഞങ്ങൾ മാറ്റി മാറ്റി വരികയാണ്. ഞങ്ങളിപ്പോൾ ഫുഡ് കുക്കിങ്ങിലേക്ക് ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, മാറിയിരിക്കുന്നു.
അയച്ചിട്ട് കണ്ടന്റ് വീഡിയോ ചെയ്യാതിരിക്കുന്നില്ല.
അതും ചെയ്യുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കൊരു വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അതിലേക്ക് ചെയ്യുന്നത്.
അതിലേക്ക് തന്നെ
ചിലപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണതും ചിലപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാവും. ഏറ്റവും കൂടുതൽ വ്യൂസ് എന്തിനാണോ അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നല്ലൊരു ഇതിലേക്ക് എത്താൻ പറ്റുന്നതായിരുന്നു. പക്ഷെ ഇടയിൽ വെച്ചിട്ട് ഞങ്ങളുടെ കണ്ടന്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ കപ്പിൾ വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും.
കപ്പിൾ വീഡിയോസും കാര്യങ്ങളും.
പക്ഷെ എത്രത്തോളം നന്ദി പറഞ്ഞാലും ഈശ്വര ഒന്നും പറയാൻ പറ്റില്ല. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇതേ 989-ലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതന്നെ.
അപ്പോ ഇതേ 991, 91. അപ്പോ എല്ലാവർക്കും ദേ എല്ലാവരും പോര്, ഇവിടെ വരൂ, ഇവിടെ വരൂ, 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 വരൂ. ദേ 993-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എത്രത്തോളം ഇവിടെ എന്താണെന്ന് അറിയില്ല.
ഇനി ഒരു 7 പേര് കൂടെ, ആ 7 പേരെ
ഇനി ഒരു 7 പേര്, 7 പേര് പറഞ്ഞ 7 പേര് ദേ ഒറ്റയടിക്ക് 996-ലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളുടെ ഡ്രീമിലേക്ക് വരാൻ പോവാണ്. യെസ് യെസ്, വരൂ, പെട്ടെന്ന് വരൂ.
ഇവിടെ വേണ്ടേ?
ദേ 997-ലേക്ക് എത്തിയിട്ടുണ്ട്. 997-ലേക്ക് എത്തിയിട്ടുണ്ട്. 998, 998.
കൊച്ചു നോക്കുകയാണേ.
പൊക്കിട്ടാ. 990. ഇനി ഒരെണ്ണം, ഒരെണ്ണം. പോട്ടെ, പോട്ടെ. Yeah!
പൊട്ടിക്ക്. രണ്ടെണ്ണം പൊട്ടിക്ക്. പൊട്ടിക്ക്.
Yeah!
ചീറ്റി പോയ, ചീറ്റി പോയ.
അതാ, അത് കുഴപ്പമില്ല. യെസ്
എന്റെ വായിലേക്ക് ഉണ്ടാവണ്ട.
യെസ്.
അങ്ങനെ
അപ്പോ ഫൈനലി നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ഗായ്സ്. യെസ്, അപ്പോ നമ്മൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇതേ എല്ലാവരും മേത്തിക്കായി, ഇതേ കൊച്ചിന്റെ മേത്തിക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഇതൊക്കെ അടിച്ചു വരേണ്ടി വരും, അത് വേറെ കാര്യം.
അന്തം വിട്ട് വീട്.
യെസ്, അപ്പൊ ഗായ്സ്, അപ്പോ നമ്മളുടെ 100K celebration ഞങ്ങൾ ഇത് ചെയ്യാൻ പോകുന്നു. കേക്ക് റെഡി, പൃഥ്വിട്ടൻ റെഡി, ഞങ്ങൾ എല്ലാവരും കംപ്ലീറ്റ് റെഡിയാണ്. അപ്പോൾ നമ്മുടെ 100K എന്താണ് Cake cutting subscribers എനിക്ക് ആകെ എന്തോ പോലെ ആയിക്കണം, ഒന്നും പറയാൻ കിട്ടില്ല.
Cake cutting. subscribers
ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ തോന്നുന്നുണ്ട്. ഒക്കെ അബദ്ധമായിട്ടാ പോണത്. അപ്പോ എല്ലാവരും ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഈ കേക്ക് മുറിക്കൽ ഞങ്ങൾ നടത്തുകയാണ്.
എന്താ?
ഓ ഓ
അതാ.
ഓ ഓ ഓ ഓ ഓ
രാവിലെ കരയുന്നത്.
ഓ അയ്യോ ഓ ഓ ഓ ഓ ഓ എന്താണ് അവന് കേക്ക് മുറിച്ച് ഇഷ്ടപ്പെട്ടില്ലേ?
നല്ലൊരു കേക്ക് കട്ട് ചെയ്ത് കളഞ്ഞല്ലോ.
അവന് ഇഷ്ടപ്പെട്ടില്ല, അവനെ കൊണ്ട് കേക്ക് മുറിച്ച് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നുണ്ട്, അതാണ്.
ഇല്ലടാ, ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല.
എന്റെ അവൻ നോക്കുമ്പോ നല്ലൊരു സാധനം ഇവര് നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന്.
ഇല്ലടാ.
നല്ല ഭംഗിയിലിരിക്കുകയായിരുന്നല്ലോ.
കേക്ക് തിന്നാണ് ഇപ്പൊ, കേക്ക് തിന്നോണ്ടിരിക്കാണ് ഇവിടെ. ഞാനിപ്പോ കേക്ക് എന്തുഞ്ഞ രണ്ട് കാട്ടി.
അപ്പൊ ഞങ്ങള് നമ്മുടെ 100K celebration ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതെ,
അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടുകൂടി കൂടി മാത്രമാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. വീണ്ടും വീണ്ടും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുക കേട്ടോ. അങ്ങനെ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. അപ്പോൾ ഇനി ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസിനും പുതിയ പുതിയ വ്ളോഗിനും പുതിയ പുതിയ കണ്ടന്റിനൊക്കെ നിങ്ങൾ ഒരുപാട് ഹെൽപ്പും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്.
സപ്പോർട്ട് ആവശ്യമുണ്ട്, സജഷൻസും വേണം.
സജഷൻസ് വേണം, നല്ല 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 കമൻസും വരണം. കമൻസിൽ തന്നെ നല്ല വിമർശനം ഉണ്ടാവണം. അപ്പോഴാണ് നമ്മുടെ എല്ലാവർക്കും നല്ല പോസിറ്റീവും നല്ല വീഡിയോ ചെയ്യാനുള്ള ഒരു എൻകറേജും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
സപ്പോർട്ട് ചെയ്യാ. അതെ, എന്താ ഇത്ര എത്തിയതിൽ വലിയ സന്തോഷമുണ്ട്.
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ ഒരു വർഷമായിട്ട് അല്ലെ, ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങള് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഇത്രയൊക്കെ എത്തിയത് തന്നെ വലിയ കാര്യം. അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എല്ലാവരും സപ്പോർട്ടോടുകൂടി അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബായ്.